നമസ്കാരം. പതിരും കതിരും. ഉച്ചിയിൽ ഉപ്പോളം ബുദ്ധിയുള്ള സകല മനുഷ്യർക്കും അറിയാമായിരുന്നു palakkad ടെ തെരഞ്ഞെടുപ്പ് ഫലം എന്താകുമെന്ന്. അതറിയാത്ത രണ്ടേ രണ്ടു പേർ കെ സുരേന്ദ്രനും പി സരിനുമായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പ് സുരേന്ദ്രൻ കൃഷ്ണകുമാറിനായി എം എൽ എ ഓഫീസ് തുറന്നു. കൃഷ്ണകുമാറിൻ്റെ കയ്യും പിടിച്ച് തലേന്ന് തന്നെ സത്യപ്രതിജ്ഞയ്ക്കായി സുരേന്ദ്രൻ ഇറങ്ങുമെന്നായി. പാർലമെന്റിലേക്കും പാൽ സൊസൈറ്റിയിലേക്കും വരെ മത്സരിച്ച നിത്യമത്സര തൊഴിലാളിയായ കൃഷ്ണകുമാറിന് പോലും സുരേന്ദ്രൻ്റെ ഉറപ്പിൽ വിശ്വാസമുണ്ടായിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പ്രതിപക്ഷ നേതാവ് സതീശൻ രാജിവെക്കണമെന്ന് വരെ പറഞ്ഞ ദീർഘദർശിയാണ് ഈ k surendran. പക്ഷേ ഉള്ളം കൈയിലെ സ്വന്തം ഹസ്തരേഖാശാസ്ത്രം സുരേന്ദ്രന് പോലും മനസ്സിലാകാതെ പോയി. സ്വന്തം ജാതകം തലയിലിരുന്ന് തന്നെ തറ പറ്റിച്ചതിൻ്റെ വേവലാതിയിലാണ് ഇപ്പോൾ പൂജനീയ ഗണപതി വട്ടം സുരേന്ദ്രൻജി. രാജിവെക്കാൻ സന്നദ്ധനാണെന്നാണ് സുരേന്ദ്രൻ പാർട്ടിയെ അറിയിച്ചത്. സുരേന്ദ്രൻ്റെ രാജിക്കായി ബി ജെ പിയിൽ മുറവിളി എന്നാണ് ചാനലുകൾ ഇന്ന് രാവിലെ മുതൽ പറയുന്നത്. ബി ജെ പിയിലാകുമ്പോൾ മുറവിളി എന്നല്ല, മുറജപം എന്നാണ് പറയേണ്ടത്. സകലരും ഇപ്പോൾ സുരേന്ദ്രനെ തള്ളിയ അവസ്ഥയിലാണ്. മഹാരാഷ്ട്രയിൽ നിന്നും വന്നിറങ്ങിയ പാടെ മുരളിച്ചേട്ടൻ ഒരു താങ്ങങ്ങ് താങ്ങി. എല്ലാത്തിൻ്റെയും മറുപടി സുരേന്ദ്രൻ പറയുമെന്നായി. ഒപ്പം ഒരു സൗജന്യവും. മഹാരാഷ്ട്രയിലെ കാര്യങ്ങൾ വല്ലതും അറിയണോ നിങ്ങൾക്ക്? എനിക്കവിടെയായിരുന്നു ചുമതല. ചോദിച്ചോളൂ, മഹാരാഷ്ട്രയെപ്പറ്റി എന്തും പറയാം. ആ ചിരിയുണ്ടല്ലോ, അതൊരു കൊലച്ചിരിയായിരുന്നു. മഹാരാഷ്ട്രയെപ്പറ്റി ഒന്നും പണയണ്ട, palakkad ഇനെ പറ്റി വല്ലതുമുണ്ടെങ്കിൽ പറ എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകർ തിരിച്ചു പോന്നു. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിൻ്റെ വില കുറയുമ്പോഴാണല്ലോ ഇവിടെ കൂടുക, ഇവിടെ കൂടിയത് കൊണ്ടാണല്ലോ അവിടെ കുറയുക. ഇങ്ങനെ ഒരു ഊളസിദ്ധാന്തം പറഞ്ഞ മുരളിച്ചേട്ടനെ ആരും മറന്നിട്ടില്ല. അവിടെ കൂടുമ്പോൾ ഇവിടെ കുറയുക എന്നത് എല്ലാ കാലത്തും ബി ജെ പിയുടെ ഒരു തലവിധിയാണ്. എന്തൊക്കെയായാലും മുരളീധരൻ ചിരിച്ച ചിരി കണ്ടപ്പോൾ ഓർമ്മ വന്നത് നെയ്യാറ്റിൻകരയിലെ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ശെൽവരാജൻ ജയിച്ചപ്പോൾ വി എസ് ചിരിച്ച ചിരിയാണ്. അത് കണ്ട് സഹിക്കാൻ പറ്റാതെ അന്ന് അഴീക്കോട് മാഷ് പറഞ്ഞത് ഒരു പക്ഷിയും സ്വന്തം കൂട് വൃത്തികേടാക്കില്ല എന്നായിരുന്നു. അതുപോലെ സ്വന്തം മാരാർജി ഭവൻ വൃത്തികേടാക്കുന്ന ഒരു ചിരിയാണ് മുരളീധരൻ ചിരിച്ചത്. സന്ദീപ് പോയപ്പോൾ സുരേന്ദ്രൻ പറഞ്ഞത് ഒരു ചീള് കേസാണ് എന്നായിരുന്നു. താനൊരു മഹാസംഭവമാണെന്നും ഉത്തരം താങ്ങുന്ന പല്ല് കരുതും പോലെ ബി ജെ പിയെ താങ്ങുന്ന മഹാശക്തിയായിട്ടാണ് സുരേന്ദ്രൻ സുരേന്ദ്രനെ കാണുന്നത്. സുരേന്ദ്രൻ രാജിവെക്കുമെന്നറിഞ്ഞ് അഷ്ടശൈലങ്ങളും ഞെട്ടി ഞെട്ടി വിറയ്ക്കുമെന്നൊക്കെ സുരേന്ദ്രനും ശിങ്കടികളും കരുതിയതും വെറുതെയായി. സുരേന്ദ്രൻ്റെ കസേര ഇളകിയതറിഞ്ഞ് തഴപ്പായിയും കവിടിസഞ്ചിയും രാശിപ്പലകയുമായി എ കെ ബാലൻ ഇറങ്ങിക്കഴിഞ്ഞു.
സുരേന്ദ്രൻ വന്നാൽ ഒരു ക്രിസ്റ്റൽ ക്ലിയർ കേഡറാകുമെന്ന ഫലസൂചികയുമായി ബാലൻ വീണ്ടും എത്തിക്കഴിഞ്ഞു. വരാന്ന് പറഞ്ഞിട്ട് വരാതിരുന്ന സന്ദീപിന് പകരം k surendran വന്ന് പിണറായി വിജയനിൽ വിലയം പ്രാപിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബാലൻ മാമ. ബി ജെ പിയിലെ ഒരു കൊച്ചു പിണറായി വിജയനാണ് k surendran. Pinarayi വിജയന്റെ മറ്റൊരു കെ പദ്ധതി. ഡെമ്പും പരപുച്ഛവും ഏകാധിപത്യ ശൈലിയുമാണ് രണ്ടിൻ്റെയും കാതൽ. ഇതൊക്കെ അകത്തുള്ളവർ പുറത്തു വന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. ഹെലികോപ്റ്ററിൽ പിണറായി വിജയനേക്കാൾ കൂടുതൽ പറന്നുവെന്ന ഗ്രേസ് മാർക്ക് മാത്രമേ സുരേന്ദ്രന് കൂടുതലുള്ളൂ. നന്നായി വർത്തമാനം പറഞ്ഞ് പാർട്ടി നയം വിശദമാക്കാൻ സുരേന്ദ്രൻ അറിയില്ല എന്നു മാത്രമല്ല, അത് നന്നായി ചെയ്ത ശ്രീജിത്ത് പണിക്കരെ കള്ളപ്പണിക്കരെന്ന് പരിഹസിക്കുകയും ചെയ്തു. പുരാണത്തിലെ ശിഖണ്ഡിയെയും ശകുനിയെയും തിരിച്ചറിയാത്ത പുള്ളിയാണ് k surendran. Surendran ശിഖണ്ഡിയെ എടുത്ത് കൗരവപക്ഷത്തിന് കൊടുത്തു. പാർട്ടിയിലെ വാക്സാമർഥ്യമുള്ള ശോഭയെയും സന്ദീപിനെയും അങ്ങേർക്ക് കണ്ടുകൂടാ. സുരേഷ് ഗോപിയെ അസൂയയോടെ നോക്കാൻ തുടങ്ങിയതോടെ ഗോപിച്ചേട്ടൻ ഇപ്പോൾ സുരേന്ദ്രനിൽ നിന്നും രണ്ട് കാതം അകലത്തിലെ കസേരയിട്ടിരിക്കൂ. എന്തൊക്കെ പറഞ്ഞാലും ബി ജെ പിയിൽ ആകെ ഉണ്ടായിരുന്ന ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു സുരേന്ദ്രൻ. സുരേന്ദ്രൻ ഇറങ്ങിയാൽ ബി ജെ പിക്ക് പിണറായി വിജയനിലേക്കുള്ള ഒരു പാലം ഇല്ലാതെയാകും. ജനങ്ങളുടെ പൾസറിയാവുന്ന ഞങ്ങൾക്ക് ആധികാരിക വിജയം ഉറപ്പെന്നൊക്കെ സുരേന്ദ്രൻ തള്ളുന്നത് കേട്ടപ്പോൾ ആരും വലിക്കാതെ തന്നെ കൽപ്പാത്തിയിലെ രഥങ്ങൾ പോലും താനെ ഉരുണ്ടു തുടങ്ങി. സുരേന്ദ്രൻ രാജിവെക്കരുത് എന്ന് പറയാൻ എത്രയും വേഗം സതീശനെങ്കിലും ഒരു വാർത്താ സമ്മേളനം നടത്തണം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ palakkad തിരിച്ചു പിടിക്കുമെന്ന് കൃഷ്ണകുമാർ പ്രതിജ്ഞയെടുത്തു കഴിഞ്ഞു. ചുരുക്കത്തിൽ ആ നിത്യമത്സര തൊഴിലാളി തന്നെ അന്നും മത്സരിക്കുമെന്ന് ഉറപ്പിക്കാം. അന്നും തോറ്റിട്ട് വേണം പുള്ളിക്ക് കുറിച്ചിട്ടിക്കാരുടെ അസോസിയേഷൻ്റെ പ്രസിഡന്റായി മത്സരിക്കാൻ. എപ്പോഴും ബഹിരാകാശത്തേക്ക് പോകാറുള്ള സുരേന്ദ്രൻ ഒന്നോർക്കുന്നത് നല്ലതാണ്. കൊളംബിയ എന്ന ബഹിരാകാശ വാഹനത്തിൽ നിന്നും വിക്ഷേപണ സമയത്ത് എന്തോ ഒരു ചീള് തെറിച്ചു പോയിരുന്നു. അതിൻ്റെ ഫലം ശാസ്ത്രലോകം കണ്ടതാണ്. പുറത്തുപോയ ഒരു ചീള് കാരണം സ്വന്തം കസേര ഇളകിയ നിലയിലാണ് ഇപ്പോൾ ഭൂമിയിലെ സുരേന്ദ്രൻ.